Hi guys, welcome back to Mallu Trend Talker.
5 minute.
സിനിമയില് അവസരം കിട്ടുന്നത് കിടന്നു കൊടുത്തിട്ടാണോ?
എനിക്ക് കിടന്നു കൊടുക്കേണ്ട അങ്ങനെയൊന്നും എനിക്ക് വന്നിട്ടില്ല.
ചോദിച്ചേ.
അല്ല, ഹന അങ്ങനെയാണോ സിനിമയിൽ കയറിയത്?
പല ആൾക്കാരും ആണെന്നും പെണ്ണുന്നില്ല, എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഇതുപോലെ പല അപ്രോച്ചസും ഉണ്ടാവാറുണ്ട്. ആണുങ്ങളെയും ചൂഷണം ചെയ്യാറുണ്ട്, പെണ്ണുങ്ങളെയും ഉണ്ട്. ബട്ട് I think
എന്നെ അങ്ങനെ ആരും ചൂഷണം ചെയ്യാന്ന് ചോദിച്ചില്ല. ഞാൻ
കാണുന്ന ഓഡിയൻസ് എന്ത് വിചാരിക്കും എന്നെ പറ്റി? Because എനിക്ക് അതിന്റെ ആവശ്യം വന്നിട്ടില്ല. Because എനിക്ക് by God's grace I have my family to support. അപ്പൊ എനിക്ക് സിനിമ ഇല്ലെങ്കിൽ വേറൊരു വഴിയുണ്ട്. സിനിമ എന്റെ പാഷൻ കൊണ്ട് ചെയ്യുന്നതാണ്. ഓയ്, എനിക്ക് സിനിമ എന്റെ പാഷൻ കൊണ്ട് ചെയ്യുന്നതാണ്.
ഓക്കെ ഗൈസ്, ഈ വീഡിയോ ഓൾമോസ്റ്റ് ഇപ്പൊ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ DNA എന്ന മൂവിയുടെ പ്രൊമോഷന് വേണ്ടി ഒരു ഇന്റർവ്യൂവിന് വന്നിരുന്നപ്പോൾ ശാലു എന്ന് പറയുന്ന ഹോസ്റ്റ് നടിയോട് ചോദിക്കുന്ന കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചുള്ള അഭിപ്രായമാണ്. സോ അങ്ങനെ ഒരു അഭിപ്രായം ചോദിച്ച രീതി എനിക്കും പേഴ്സണലി യോജിക്കാൻ പറ്റുന്നില്ല. ഉദ്ദേശം മേ ബി നല്ലതായിരുന്നിരിക്കാം, പക്ഷെ ചോദിച്ച രീതി അഷ്കർ എന്ന് പറയുന്ന ആ നടനും ആ നടിക്കും ഒരുപോലെ ഇൻസൾട്ട് ആവുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരെ ഹ്യൂമിലേറ്റ് ചെയ്യാൻ ചോദിക്കുന്ന രീതിയിൽ തോന്നിയിട്ടുണ്ടാകണം. അതുകൊണ്ടായിരിക്കും ഇത്രയും മോശപ്പെട്ട റെസ്പോൺസ് വന്നത്. പക്ഷെ കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുന്ന സംഭവം മലയാള സിനിമയിലും ഇപ്പൊ പറയുന്ന ബിഗ് ബോസിലും ഒക്കെ ഉണ്ടെന്ന് പല ആൾക്കാർ വന്ന് ഉണ്ടെന്നും ഇല്ലെന്നും പറയുന്നു. ഉണ്ടെന്ന് പറയുന്ന ആൾക്കാരാണ് കൂടുതലും. സോ അങ്ങനെ ഒരു ഫാക്ട് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷെ ചോദിച്ച രീതി വളരെ തെറ്റാണ്, വളരെ മോശമാണ്, നമുക്ക് ആർക്കും യോജിക്കാൻ പറ്റില്ല. പക്ഷെ എങ്കിലും ശാലു എന്ന ഹോസ്റ്റ് ഇതിനൊരു എക്സ്പ്ലനേഷൻ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് താൻ ആ ചോദ്യം ചോദിച്ചത്, എന്തുകൊണ്ടാണ് അവർ അത്രയും പ്രൊവോക്ഡ് ആയത്, അതൊന്ന് കണ്ടിട്ട് വരാം.
ഈ പറയുന്ന ഞാൻ ആങ്കറിങ്ങിന്റെ ഒപ്പം പാഷനായി കൊണ്ടു നടക്കുന്ന ഒരു ഡ്രീമാണ് ഫിലിമിൽ അഭിനയിക്കുക അല്ലെങ്കിൽ സീരിയൽ അഭിനയിക്കുക എന്നുള്ളത്. ഒരുപാടെടുത്ത് ഞാൻ ഓഡീഷൻസിന് പോയിട്ടുണ്ട്, സെലക്ട് ആവുകയും ചെയ്തിട്ടുണ്ട്. ഈവൻ ഡേറ്റ് വരെ പറഞ്ഞു വെച്ചിട്ട് ലാസ്റ്റ് മിനിറ്റ് ആവുമ്പം അഡ്ജസ്റ്റ്മെന്റ് കോളുകൾ എനിക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഡ്രോപ്പ് ചെയ്തതാണ് ഈ ഒരു ഫീൽഡിന്റെ ഒരു അഭിനയിക്കുക എന്നുള്ള ഫീൽഡിൽ ആ ഡ്രീം തന്നെ ഞാൻ ഒഴിവാക്കിയത് അതുകൊണ്ടാണ്. ഞാനെന്നൊരു വ്യക്തിക്ക് അറിയപ്പെടുന്ന പല ആളുകളിൽ നിന്നും ഡയറക്റ്റ് ആ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, ഇപ്പം ഒരു 10 പെമ്പിള്ളാരോട് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു ഡ്രീമുമായിട്ട് പോകുന്ന 10 പെമ്പിള്ളാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരുത്തരം പറയും, യെസ്, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ചോദ്യം ഒരിക്കലെങ്കിലും നേരിടേണ്ട വന്നിട്ടുണ്ടെന്നുള്ളത്. അതുകൊണ്ടാണ് ഈ ഫിലിമിൽ നിൽക്കുന്ന വ്യക്തി ആയതുകൊണ്ട് കൂടി തന്നെ ഞാൻ കുറച്ചു നേരം ഹനയോട് പേഴ്സണലി സംസാരിച്ചപ്പം I thought she's a bold lady, bold ആണെന്ന് മനസ്സിലാക്കി.
അതെ, ഇപ്പം ശാലു എന്ന ആ ഹോസ്റ്റിന് അല്ലെങ്കിൽ ആ അവതാരിക്ക് പേഴ്സണലി കാസ്റ്റിംഗ് കൗച്ച് എന്ന രീതിയിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിൽ മലയാളം സിനിമയിൽ കുറച്ച് ആൾക്കാർ സമീപിച്ചിട്ടുണ്ട്. മേ ബി അത് ശരിയായിരിക്കാം. കള്ളം പറയേണ്ട ആവശ്യം ശാലുവിനുണ്ടെന്ന് എനിക്കും തോന്നുന്നില്ല. ഓഡിഷൻ എല്ലാം അറ്റൻഡ് ചെയ്ത് അല്ലെങ്കിൽ കോള് വന്ന് ഷെഡ്യൂൾ എല്ലാം പൂർത്തിയായി ഷൂട്ടിംഗ് തുടങ്ങുന്നതിന്റെ തലേദിവസം അല്ലെങ്കിൽ അതിനോട് ചേർത്തിട്ടുള്ള ഡേറ്റുകളിൽ അഡ്ജസ്റ്റ് ചെയ്യണം, ചില കോംപ്രമൈസുകൾക്ക് യെസ് പറയണം എന്നുള്ള രീതിയിൽ ശാലുവിനെ ആരൊക്കെയോ സമീപിച്ചിട്ടുണ്ടെന്നാണ് ശാലു പറയുന്നത്. അങ്ങനെ ഉള്ള പേഴ്സണൽ അനുഭവം ഉള്ള ഒരു കുട്ടി എന്ന നിലയ്ക്ക് കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് ശാലുവിനേക്കാളും കുറച്ചും കൂടെ പ്രോമിനന്റ് ആയ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ നിലകൊള്ളുന്ന ഹന്ന പോലെയുള്ള ഒരു കുട്ടി അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കുറച്ചും കൂടെ വാല്യൂ ഉണ്ടാവും എന്ന് കരുതിയിട്ടായിരിക്കും മേ ബി ശാലു ആ ചോദ്യം ഹന്നയോട് ചോദിച്ചത്. ചോദിച്ച രീതി കുറച്ച് മോശമായി പോയി, അല്ലെങ്കിൽ കുറച്ച് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കത് ഇഷ്ടപ്പെടാത്ത രീതിയിലായി പോയി എന്ന് ശാലു സമ്മതിക്കുന്നുണ്ട്. പക്ഷെ ശാലു ചോദിച്ചതിന്റെ ഉദ്ദേശം ശാലുവിനുണ്ടായ പേഴ്സണൽ അനുഭവം അല്ലെങ്കിൽ അങ്ങനെ പല പെൺകുട്ടികൾക്കും ഉണ്ടായിട്ടുണ്ടാകാം എന്നുള്ള ഒരു കൺസിഡറേഷൻ വെച്ച് ഇപ്പോൾ പ്രൊമിനന്റ് ആയിട്ട് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരു ആക്ട്രസ് എന്ന രീതിയിൽ ഹന്നയുടെ റിപ്ലൈ എന്തായിരിക്കും എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചത്. അങ്ങനെ ചോദിക്കുമ്പോൾ മേ ബി പല കുട്ടികൾക്കും അല്ലെങ്കിൽ ഇനി ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഇനി ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന പല പെൺകുട്ടികൾക്കും അതൊരു ഇൻസ്പിറേഷൻ ആയിരിക്കാം അല്ലെങ്കിൽ ആകും എന്നുള്ള രീതിയിലാണ് ചോദിക്കാൻ ഉദ്ദേശിച്ചതെന്നാണ് ശാലു ഇപ്പോൾ വിശദീകരണം നൽകുന്നത്. ബാക്കി കൊടുക്കാം.
ഒന്നുമില്ല, ഫിലിം ഇൻഡസ്ട്രിയെ മൊത്തം അടിച്ചാക്ഷേപിക്കുന്ന രീതിയിലുമല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ ഫിലിം ഇൻഡസ്ട്രിയെ നശിപ്പിക്കാൻ ചില ആളുകൾ ആ ഇൻഡസ്ട്രിയിലുണ്ട്. അതിനെ എടുത്ത് കാണിക്കാനാണ് ഞാൻ അവിടെ ആ ഒരു ടോക്ക് കൊണ്ടുവന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഹനയോട് ആ ക്വസ്റ്റ്യൻ ഉന്നയിച്ചത്. ഒരുപാട് പെൺകുട്ടികൾക്ക് ഒരു ഉത്തരമായിട്ട് ഹന വരുമെന്നുള്ള ഒരു കോൺഫിഡൻസിലാണ് ഞാൻ ആ ചോദ്യം ചോദിച്ചത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അഷ്കർ ഇടപെട്ടു, അത് വേറെ രീതിയിലോട്ട് കാര്യങ്ങൾ പോയി. അവിടെ അഷ്കറും തെറ്റുകാരനല്ല, സ്വാഭാവികമായിട്ട് തന്റെ സുഹൃത്തിനെ ഫോക്കസ് ചെയ്ത് പറയാന്ന് പുള്ളിക്ക് തോന്നിയപ്പോ പുള്ളി ആ രീതി റിയാക്ട് ചെയ്തതാണ്. ആരും ഞാനിവിടെ കുറ്റപ്പെടുത്തുന്നില്ല. ഓക്കെ, അപ്പം വീഡിയോസ് എല്ലാം ഇപ്പൊ ചാനൽ ഇതാക്കിയേക്കാണ്, വേറെ ഒന്നുമല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും
ഓക്കെ, അപ്പം അതെ, ഇപ്പൊ നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ തന്നെ ശാലുവിന്റെ എക്സ്പ്ലനേഷൻ ഇങ്ങനെ പറഞ്ഞു പോവുകയാണ്. The main reason എന്ന് പറയുന്നത് ശാലുവിന് പേഴ്സണലി അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. അങ്ങനെ പേഴ്സണലി കാസ്റ്റിംഗ് കൗച്ചിങ് പോലെയുള്ള ഒരു അനുഭവം ഉണ്ടായ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ശാലുവിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഹന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ള, നിലവിൽ ഫിലിം ഇൻഡസ്ട്രിയിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ്. സോ ഹന്ന അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ ഒരു വിഷയത്തിന് കുറച്ചും കൂടി ഇമ്പോർട്ടൻസും വാല്യൂവും ഡെപ്തും ഉണ്ടാകും എന്നുള്ള രീതിയിലാണ് ശാലു അത് ചോദിച്ചത്. പല ലേഡീസിനും ഇൻസ്പിറേഷൻ ആകും. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇനി വരാനിരിക്കുന്ന പെൺകുട്ടികൾക്കും മേ ബി ഇൻസ്പിറേഷൻ ആയേക്കാം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ശാലു അത് ചോദിച്ചത്. അപ്പം അത് ചോദിച്ച രീതിയോട് എനിക്കും യോജിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ശാലു അത് പേഴ്സണലി ഇപ്പം അഷ്കറിനോടായാലും ഹന്നയോടായാലും പേഴ്സണലി അവർക്കത് ഹേർട്ട് ആയിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ചോദിച്ച സ്ഥിതിക്ക് ഇനി നമ്മൾ അതിനെക്കുറിച്ച് അധികം സംസാരിക്കേണ്ട കാര്യമില്ല. രണ്ടു കൂട്ടർക്കും അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഹേർട്ടായി, രണ്ടുപേരുടെ ഭാഗത്തും ന്യായമുണ്ട്. ഹന്നേനെ പേഴ്സണലി അറ്റാക്ക് ചെയ്യുന്ന പോലെ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ഫ്രണ്ടായ അഷ്കർ ഇടപെട്ടു. അപ്പം അതുകൊണ്ട് അഷ്കറിനെ കുറ്റം പറയാൻ പറ്റില്ല. ചോദിച്ച രീതി തനിക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ഹന്ന പ്രതികരിച്ച രീതിയെ നമുക്ക് എതിർക്കാൻ പറ്റില്ല. കാസ്റ്റിംഗ് കൗച്ച് എന്ന വിഷയത്തിൽ വ്യക്തിപരമായ അനുഭവം ഉണ്ടായിട്ടുള്ള ഒരു കുട്ടി എന്ന രീതിയിൽ അതിനെക്കുറിച്ച് കൂടുതൽ ഡെപ്തായി ഒരു സ്ട്രോങ് ലേഡി സംസാരിച്ച് കേൾക്കാൻ താല്പര്യമുണ്ട് എന്നുള്ള രീതിയിൽ ശാലു ചോദിച്ചതിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. സോ മൂന്ന് പേരുടെ ഉദ്ദേശശുദ്ധി നല്ലതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെ ചോദിച്ച രീതിയും ഉത്തരം വന്ന രീതിയും എവിടെയൊക്കെയോ പാളിപ്പോയി. അതുകൊണ്ടായിരിക്കാം ഈ നല്ല ഉദ്ദേശത്തോടെ ചോദിച്ചത് പോലും മോശം രീതിയിൽ വന്നുപെട്ടത്. എന്തായാലും ഇനിയും കാസ്റ്റിംഗ് കൗച്ചുകൾ ഇനിയെങ്കിലും ഉണ്ടാകാതിരിക്കട്ടെ. അതിനെക്കുറിച്ച് അനുഭവമുള്ളവർ തുറന്ന് സംസാരിക്കാൻ ധൈര്യം ഉണ്ടാവട്ടെ. എങ്കിൽ കാസ്റ്റിംഗ് കൗച്ചിന് പിന്നിലുള്ള പല കപട സദാചാരക്കാരെയും പുറത്തു കൊണ്ടുവരാനും ഇനി മുമ്പോട്ട് വരുന്ന പെൺകുട്ടികൾക്ക് ധൈര്യത്തോടെ ഫിലിം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യാനും പറ്റട്ടെ, അല്ലേ? നന്ദി.